മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. കണ്ണൂരിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റവും ഉന്തും തള്ളുമുണ്ടായി. പ്രവർത്തകർക്ക് നേരെ പോലീസ് രണ്ടു തവണ ജലപീരങ്കി പ്രയോഗിച്ചു. ചിലരെ പോലീസ് ബലം പ്രയോഗിച്ച് വാഹനത്തിലേക്ക് മാറ്റി. പ്രവർത്തകരെ കയറ്റിയ പോലീസ് ബസിന് മുന്നിൽ വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. നേതാക്കളായ വിജിൽ മോഹനൻ, റിജിൽ മാക്കുറ്റി, സുദീപ് ജെയിംസ്, വരുൺ ഉൾപ്പെടെ നിരവധി പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. തുടർന്ന് പ്രവർത്തകർ പ്രകടനത്തോടെ പിരിഞ്ഞു പോവുകയായിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. കണ്ണൂരിൽ നടന്ന പ്രതിഷേധ march D C C president advocate Martin George ഉദ്ഘാടനം ചെയ്തു.
ആ അൻവർ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട സുജിൻ ദാസ് എസ് പിയുമായി ബന്ധപ്പെട്ട കേസ് പറയുന്നുണ്ട്.
അതുപോലെ തന്നെ ഇദ്ദേഹം എ ഡി ജി പിയും അതിനു മുമ്പും ഒക്കെ ഇരുന്ന സമയത്ത് അദ്ദേഹം ചെയ്ത ക്രിമിനലുകളെ തരങ്ങൾ കൃത്യമായി അക്കമിട്ട് നിരത്തിക്കൊണ്ട് അൻവർ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും നടപടിയെടുക്കുവാനോ അതിനെക്കുറിച്ച് ആലോചിക്കുവാനോ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ എന്താണ് അതിന്റെ പിന്നിലുള്ള കാര്യമെന്ന് നമ്മൾ പരിശോധിക്കണം. ഇവിടെ സംസ്ഥാനത്തെ മന്ത്രിസഭയിൽ പോലീസിൽ പവർ ഗ്രൂപ്പ് ഉണ്ട് എന്നാണ് പറയുന്നത്. ഈ പവർ ഗ്രൂപ്പിന്റെ അംഗങ്ങൾ ആരാണ് നമ്മൾ പരിശോധിക്കണം. പ്രിയമുള്ളവരെ, ഇവിടെ സിനിമയുമായി ബന്ധപ്പെട്ട് ഇവിടെ പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന് പറഞ്ഞു. അതിനേക്കാളും വലിയ പവർ ഗ്രൂപ്പാണ് നമ്മുടെ സംസ്ഥാനത്ത് പോലീസ് ഡിപ്പാർട്ട്മെന്റിലുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഈ പവർ ഗ്രൂപ്പിന് ഒരുപാട് സ്വാധീനങ്ങളുണ്ട്. ഈ പവർ ഗ്രൂപ്പ് എന്താണ് ചെയ്യുന്നത് എന്ന് ഇന്ന് കൃത്യമായി നമുക്ക് ഇന്ന് ചാനലിലൂടെ മനസ്സിലാക്കുവാൻ വേണ്ടി സാധിച്ചു. എന്ത് ദാരുണമായ സംഭവമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായ ശിവരാമ ശിവ ശിവശങ്കർ എന്തിനാണ് ജയിലിൽ പോയത്? സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹത്തിന് ജയിലിൽ പോകേണ്ടി വന്നത്. ഇവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എ ഡി ജി പി അദ്ദേഹം ജയിലിൽ പോകേണ്ടി വരും കൃത്യമായ അന്വേഷണം നടത്തിയാൽ എന്നൊരു ഒരു സംശയവുമില്ല. കാരണം അദ്ദേഹം സ്വർണ്ണക്കടത്തും കൊലപാതകവുമാണ് അദ്ദേഹത്തിന്റെ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെന്താണ് കാരണം? ആരാണ് അതിന് നിർദ്ദേശം കൊടുക്കുന്നത്? ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ആരൊക്കെയാണ് നിങ്ങൾ പരിശോധിക്കണം. ഇവിടെ പി ശശി, ആരാണ് പി ശശി? ഞാൻ പറയേണ്ട ആവശ്യമുണ്ടോ? കേരളത്തിലെ പത്രക്കാർക്ക്, കേരളത്തിലെ പൊതുസമൂഹത്തിന് കൃത്യമായി അറിയാം അദ്ദേഹത്തിന് എന്താണ് ഇങ്ങനെ ഒരു പ്രൊമോഷൻ ലഭിക്കുന്നത്. അദ്ദേഹത്തെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തു നിന്നും നീക്കം ചെയ്തത് എന്തിനു വേണ്ടിയാണ്, എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾക്കറിയാം. ഞാൻ അക്കമിട്ട് നിരത്തുന്നില്ല ഓരോരോ കാര്യങ്ങൾ. സി കെ പി പത്മനാഭൻ പറഞ്ഞിട്ടില്ലേ അദ്ദേഹത്തിന് പുറത്തു പോകേണ്ടി വന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞില്ല. അദ്ദേഹം ഒരു പരാതി കൊടുത്തു. ആ പരാതി എന്താണെന്ന് നിങ്ങൾക്കറിയാം. അത് ഞാൻ വിശദീകരിക്കുന്നില്ല. ഇത്തരം കാര്യങ്ങളൊന്നും നമുക്ക് സ്ഥിരമായി വിശദീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. പ്രിയമുള്ളവരെ, ആ കേസ് എന്താണ്? സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തിൽ പോകേണ്ട കേസും ഈ സി കെ പി പത്മനാഭൻ പാർട്ടിക്ക് പുറത്തു പോകേണ്ട കേസും നിങ്ങൾ ആലോചിക്കണം. എന്തുകൊണ്ടാണ് അത്തരം പവർ ഗ്രൂപ്പുകളാണ് ഇന്ന് കേരളത്തിൽ ഭരണം നടത്തുന്നത് എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ നിങ്ങൾ ആലോചിക്കണം. ഈ കാര്യങ്ങളൊക്കെ തന്നെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് ഒന്നും തന്നെ പോകുന്നില്ല. മറ്റു കാര്യങ്ങൾ ഒന്നും തന്നെ കടന്നു പോകുക. ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് നിർത്തുന്നു.
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ അധ്യക്ഷനായി. innariyan Kannur.